ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക്. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രിമാർക്കെതിരെ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മൊഴി. തന്ത്രി കണ്ഠർ രാജീവരുടെ അറിവോടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ എത്തിയത് എന്ന് പത്മകുമാർ പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. കട്ടളപ്പാളിയും ദ്വാരപാലക ശില്പങ്ങളും സ്വർണം പൂശാനായി ചെന്നൈയിലേക്ക് കൊടുത്തുവിടുന്നതിന് തന്ത്രിമാർ അനുമതി നൽകിയിരുന്നു എന്നുമാണ് പത്മകുമാറിന്റെ മൊഴി. അഞ്ജു ജയപ്രകാശ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അഞ്ജു, ദൈവതുല്യനായ ഒരാളിലേക്ക് എത്തും എന്ന മട്ടിൽ നേരത്തെ തന്നെ പത്മകുമാർ മാധ്യമങ്ങളോട് പ്രതികരിച്ചതിനെ വിശദീകരിക്കുകയും വ്യാഖ്യാനം ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു മാധ്യമങ്ങൾ. ഇപ്പോൾ ഏതാണ്ട് അതിലേക്ക് തന്നെ ഇപ്പം അന്വേഷണ സംഘത്തോടും നേരിട്ട് തന്ത്രിയിലേക്ക് എത്തുന്ന തരത്തിൽ കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുകയോ വെളിപ്പെടുത്തിയിരിക്കുകയാണോ പത്മകുമാർ?
ഹർഷൻ, അതായത് ഇന്ന് നാലു മണി വരെയാണ് പത്മകുമാറിന്റെ കസ്റ്റ കസ്റ്റഡി രണ്ട് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. അതിലാണ് S I T സംഘത്തിന്റെ നിർണായകമായ ചോദ്യം ചെയ്യലിൽ ചില കാര്യങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നത്. അതായത് ഹർഷൻ സൂചിപ്പിച്ചതുപോലെ ദൈവതുല്യനായിട്ടുള്ള ആള് ആരാണ് എന്ന ചോദ്യം നിലനിൽക്കുമ്പോൾ തന്ത്രിയാണോ മന്ത്രിയാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിലനിൽക്കെയാണ് തന്ത്രിക്കെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുമായി പത്മകുമാർ രംഗത്തെത്തുന്നത്. അതായത് പ്രധാനമായും പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ താൻ കൂടുതൽ വിശ്വസിച്ചതും കൂടുതൽ അടുപ്പം കാണിച്ചതും അത് തന്ത്രിയുടെ അടുത്ത അനുയായി അല്ലെങ്കിൽ അടുത്തയാള് എന്ന നിലയിലാണ്. തന്ത്രിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ Sabarimala സന്നിധാനത്തേക്ക് എത്തിച്ചത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായും പത്മകുമാർ S I T സംഘത്തോട് തുറന്നു പറഞ്ഞിരിക്കുന്നത്. തന്റെ മുറിയിൽ ഉൾപ്പെടെ സന്നിധാനത്തെ ശബരിമലയിലെ മുറിയിൽ ഉൾപ്പെടെ വീട്ടിലുൾപ്പെടെ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ സൗഹൃദ സംഭാഷണത്തിന്റെ ഭാഗമായിട്ട് മാത്രമാണ്. അതിനപ്പുറം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധത്തിനു കാരണം തന്ത്രിയുമായിട്ടുള്ള അടുപ്പം തന്നെയാണ് എന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ കട്ടിളപ്പാളി അത് ഈ സ്വർണം പൂശാനായിട്ട് സന്നിധാനത്ത് നിന്ന് ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നതിൽ തന്ത്രിമാരും അനുമതി നൽകിയിട്ടുണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് മൊഴിയായിട്ട് നൽകിയിട്ടുള്ളത്. അതിൽ തന്നെ ഇനിയിപ്പോൾ ഇന്നലെ തന്നെ കണ്ട ഈ തന്ത്രി കണ്ഠരുടെയും മോഹന്റെയും ഒക്കെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവർ പറയുന്നത്, അതായത് കണ്ഠരർ പറഞ്ഞ കണ്ഠരർ രാജീവർ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ദൈവഹിതം അനുസരിച്ചാണ് താൻ ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തത് എന്നതാണ് അന്വേഷണ സംഘത്തോട് അദ്ദേഹം മൊഴിയായിട്ട് നൽകിയിട്ടുള്ള നൽകിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ ദൈവതുല്യനായിട്ടുള്ള ആള് താനല്ല എന്നുകൂടി മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ കൂടുതൽ വ്യക്തത വരുത്തണം. ഇന്നലെ ഈ തന്ത്രിമാരുടെ മൊഴിയെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധം, ഒപ്പം തന്നെ ഈ സ്വർണ്ണപ്പാളി അത് ഈ സ്വർണം പൂശാനായി കൊണ്ടുപോയ കൊണ്ടുപോയ സാഹചര്യം ഉൾപ്പെടെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്തി. ഇനിയിപ്പോൾ ഇന്ന് നാലു മണി വരെ ഇന്ന് പകലും പത്മകുമാറിന്റെ ചോദ്യം ചെയ്യൽ തുടരും എന്നതാണ്. അതിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള സാമ്പത്തിക ഇടപാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായും.
റൈറ്റ് അഞ്ജു, നേരത്തെ തന്നെ നമുക്കറിയാവുന്ന ഒരു കാര്യം, ഈ തന്ത്രിയുടെ കത്ത്, കണ്ഠർ രാജീവരുടെ കത്ത് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. ആ കത്തിൽ കൃത്യമായി ആവശ്യപ്പെട്ടിരുന്നതാണ്. അതായത് ഈ ശ്രീകോവിലിലെയും ക്ഷേത്ര നിർമ്മിതികളിലെയും അറ്റകുറ്റപ്പണികൾ നടത്തണം എന്നത് സംബന്ധിച്ച് അത് ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് നൽകിയ കത്ത് പുറത്തു വന്നിരുന്നു. ആ കത്ത് അന്ന് പുറത്തു വന്ന ഘട്ടത്തിൽ പറഞ്ഞത് എക്സിക്യൂട്ടീവ് ഓഫീസർ ആവശ്യപ്പെട്ടതുകൊണ്ട് ഞാൻ കൊടുത്തു എന്ന് മാത്രമാണ്. പക്ഷേ ചർച്ച ചെയ്യപ്പെടാതെ അല്ലെങ്കിൽ ബോധപൂർവം ഒഴിവാക്കി പോയ ചില വിഷയങ്ങൾ അപ്പോൾ അവിടെ ഉണ്ട്. കാരണം ഈ പോറ്റി ജോലി ചെയ്തിരുന്ന ബാംഗ്ലൂരിലെ ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രിയും കണ്ഠരര് രാജീവർ തന്നെയാണ് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. മറ്റു പല ബന്ധങ്ങളുമുണ്ട്, ആ ജുവലറി ഉടമയുമായുള്ള ബന്ധമുണ്ട്. ഇതൊന്നും ചർച്ച ചെയ്യപ്പെടാതെ പോയി എന്നുള്ള യാഥാർത്ഥ്യം നിൽക്കുകയാണ്. വീണ്ടും അതിലേക്ക് കാര്യങ്ങൾ എത്താൻ തക്കവണ്ണം ആ വിഷയങ്ങളും ആ കത്തുമൊക്കെ വീണ്ടും ചർച്ച ചെയ്യാൻ തക്കവണ്ണം അല്ലെങ്കിൽ അതിലേക്ക് അന്വേഷണ സംഘം എത്താൻ തക്കവണ്ണമുള്ള ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടോ?
ഹർഷൻ, പ്രധാനമായിട്ടും ഈ പത്മകുമാറിന് ശേഷം പിന്നീട് ആരിലേക്ക് അന്വേഷണം നീളും എന്ന ചോദ്യത്തിന് ഉത്തരവായിട്ടായിരിക്കാം ഒരുപക്ഷെ തന്ത്രിമാരെ കൂടി കൂടുതൽ അവരിൽ നിന്ന് കൂടുതൽ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആണ് ഇന്നലെ കണ്ഠരര് രാജീവർ ഉൾപ്പെടെ അന്വേഷണ സംഘത്തോട് പറഞ്ഞത്, അതായത് താൻ ചെയ്തിട്ടുള്ളത് ദൈവഹിതം അനുസരിച്ചാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയം ആകുന്നത് ഒരു പൂജാരിയുടെ സഹായി എന്ന നിലയിലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത് Sabarimala യിൽ ഒട്ടേറെ വഴിപാടുകൾ നടത്തുന്ന ഭക്തൻ എന്ന നിലയിലുമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് പരിചയമുള്ളത് എന്നാണ് അന്വേഷണ സംഘത്തോട് ഇപ്പോൾ മൊഴിയായിട്ട് നൽകിയത്. ഈ മൊഴിയൊക്കെ എത്രത്തോളം അന്വേഷണ സംഘം വിശ്വാസത്തിലെടുക്കും എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഹർഷൻ സൂചിപ്പിച്ചതുപോലെ ഒരു കത്തുൾപ്പെടെ അങ്ങനെ പല തെളിവുകളും ഇവർക്കെതിരെ മുന്നിട്ട് നിൽക്കുമ്പോൾ ഈ ചോദ്യം ചെയ്യലിന് പിന്നാലെ എത്തരത്തിലേക്ക് അറസ്റ്റിലുൾപ്പെടെയുള്ള നടപടിയിലേക്ക് കടക്കുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കാത്തിരുന്ന് കാണണം. മാത്രമല്ല, ഈ ഹൈക്കോടതി നിശ്ചയിച്ചിട്ടുണ്ടായിരുന്ന ആറാഴ്ച കാലാവധിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അന്വേഷണ സംഘത്തിന് ഒട്ടേറെ പേരുടെ മൊഴികളും ചോദ്യം ചെയ്യലുമൊക്കെ ഇനിയും പൂർത്തിയാക്കേണ്ടതുണ്ട്.
റൈറ്റ്.
പതിന രണ്ട് കേസുകളിലായിട്ട് പതിനഞ്ചോളം പ്രതികളുണ്ട്. അതിൽ ആറ് പേരുടെ അറസ്റ്റ് മാത്രമാണ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിനാൽ വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകളിലേക്കും കൂടുതൽ ചോദ്യം ചെയ്യലുകളിലേക്കും കടക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.